നമസ്കാരം, ഞാൻ ഡോക്ടർ ആര്യ ജെയിംസ്, പീഡിയാട്രീഷ്യനാണ്. നവജാത ശിശുക്കളുടെ സംരക്ഷണത്തിനും വളർച്ചയ്ക്കും സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചില രക്ഷിതാക്കൾ ചോദിക്കാറുണ്ട്, കുഞ്ഞിന് പാല് കൊടുത്തിട്ട് കിടത്തിയാലും ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ കുട്ടി എഴുന്നേറ്റ് വീണ്ടും ഭയങ്കര കരച്ചിലാണ്, പാലിന് വേണ്ടി ഭയങ്കരമായിട്ടുള്ള കരച്ചിലാണ്. ഈവൻ രണ്ട് സൈഡ് കൊടുത്തിട്ട് രണ്ട് വശത്തെ പാലും കൊടുത്തിട്ടും കിടത്തിയാലും കൊച്ചിങ്ങനെ തന്നെയാണ്, ഭയങ്കര കരച്ചിലാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുമ്പോൾ മുലപ്പാൽ അമ്മയുടെ വരുമ്പോൾ ആദ്യം വരുന്ന പാലും അവസാനം കുട്ടി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവസാന സമയത്ത് വരുന്ന രണ്ടാം ഘട്ടത്തിൽ വരുന്ന പാലും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യം വരുന്ന പാലെന്ന് വെച്ചാൽ അതിന് പറയുന്ന പേര് ഫോർ മിൽക്ക് എന്നാണ്. അത് ലാക്ടോസ് കൂടുതലുള്ള എന്നാൽ കൊഴുപ്പ് കുറവുള്ള വെള്ളം കൂടുതലുള്ള കുട്ടികളുടെ ദാഹം ശമിപ്പിക്കാൻ വേണ്ടിയുള്ള പാലാണ്. രണ്ടാം ഘട്ടമായി വരുന്ന ഹൈൻഡ് മിൽക്ക് എന്ന് പറയുന്നത് കൊഴുപ്പ് കൂടുതലുള്ള കുട്ടിക്ക് വളർച്ചയ്ക്ക് വെയിറ്റ് കൂട്ടാനുള്ള ദാഹം ശമിപ്പിക്കാത്ത എന്നാൽ വിശപ്പ് ശമിപ്പിക്കുന്ന പാലിൻ്റെ ഭാഗമാണ് ഹൈൻഡ് മിൽക്ക് എന്ന് പേരുള്ള രണ്ടാം ഘട്ടമായിട്ട് വരുന്നത്. അപ്പോൾ കുട്ടിയുടെ വളർച്ചയ്ക്കായിട്ട് ഫോർ മിൽക്കും ഹൈൻഡ് മിൽക്കും രണ്ടും ആവശ്യമാണ്. അപ്പം ഒരു അമ്മ കുട്ടിക്ക് രണ്ട് വശത്തെയും പാൽ ഒരേ സമയം ഒരു ഒരേ സമയം ഒന്ന് കഴിഞ്ഞ് ഒന്നായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടിക്ക് വിശപ്പ് മാറുന്നില്ല, ദാഹം മാത്രമേ ശമി ശമിക്കുന്നുള്ളൂ. അത് കാരണം തന്നെ കുട്ടി അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിയുമ്പം വീണ്ടും എഴുന്നേറ്റിട്ട് വീണ്ടും കരച്ചിൽ തുടങ്ങും. കാരണം കുട്ടിയുടെ വിശപ്പ് മാറുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് പാല് കൊടുക്കുമ്പോൾ അമ്മമാർ ശ്രദ്ധിക്കേണ്ടത് ഒരു സമയം ഒരു വശത്തു നിന്നുള്ള പാല് കംപ്ലീറ്റായും മുഴുവനായും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം കുട്ടിയുടെ ദാഹവും വിശപ്പും ശമിപ്പിക്കാനുള്ള ഫോർ മിൽക്കും ഹൈൻഡ് മിൽക്കും രണ്ടും കുട്ടിക്ക് ലഭ്യമാവും. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ വെയിറ്റ് കൂടാനും ബാക്കി പോഷകങ്ങളെല്ലാം കുട്ടിക്ക് കിട്ടാനുമുള്ള സഹായമാവും. അപ്പം അതുകൊണ്ട് അങ്ങനെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.